Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മർക്കോസ് സുവിശേഷം 12-ാം അധ്യായം 43-ാം വാക്യം. അപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു, ഭണ്ഡാരത്തിലിട്ട എല്ലാവരെക്കാളും ഈ ദരിദ്രയായ വിധവ അധികം ഇട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ ഏറ്റവും സുപരിചിതമായ ഒരു ഭാഗമത്രേ നാം വായിച്ചത്, നാം കേൾക്കുന്നത്. ഹല്ലേലൂയ. ദേവാലയത്തിൽ വന്ന് ഭണ്ഡാരത്തിൽ ഹല്ലേലൂയ പണമിടുന്ന മനുഷ്യരെ യേശു കർത്താവ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വിധവയായ സ്ത്രീയെ കർത്താവ് കാണുന്നു. ഹല്ലേലൂയ. അവൾ 2 കാശ് സ്തോത്രകാഴ്ചയായിട്ടപ്പോൾ അതിനെ നോക്കി കർത്താവ് പറഞ്ഞ ഒരു പ്രസ്താവനയത്രേ നാം വായിച്ചത്. ഹല്ലേലൂയ. ഇവൾ എല്ലാവരെക്കാട്ടിലും അധികം ഇട്ടിരിക്കുന്നു, എല്ലാവരെക്കാട്ടിലും നല്ലത് കൊടുത്തിരിക്കുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നാം ദൈവത്തിന് കൊടുക്കുമ്പോൾ, നമ്മുടെ സമയം കൊടുക്കുമ്പോൾ, നമ്മുടെ സമ്പത്ത് കൊടുക്കുമ്പോൾ കർത്താവ് നമ്മുടെ ഹൃദയത്തെ നോക്കുന്ന ദൈവമത്രേ, നമ്മുടെ ഹൃദയ വിചാരങ്ങളെ നന്നായിട്ട് അറിയുന്ന ദൈവമത്രേ. കൊരിന്ത്യ ലേഖനത്തിൽ കർത്താവ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. ഹല്ലേലൂയ. ഇതാ കൊരിന്ത്യ സഭയ്ക്ക് കർത്താവ് പറയുന്നു, ഹല്ലേലൂയ, നിങ്ങൾ കൊടുക്കുമ്പോൾ മക്കദോന്യക്കാർ കൊടുത്തതുപോലെ വേണം കൊടുക്കാൻ. അവർ ജീവിതത്തിൽ പ്രതിസന്ധിയിലൂടെ കടന്നുപോയത്, പ്രതികൂലത്തിലൂടെ കടന്നുപോയത്, എന്നാലും അവർ തങ്ങളുടെ ഇല്ലായ്മയിൽ, അവരുടെ ഹല്ലേലൂയ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ അവർ ദൈവത്തെ ഹല്ലേലൂയ ദൈവത്തെ മാനിച്ചു, ദൈവത്തിന് വേണ്ട ഹല്ലേലൂയ നന്മകളെ കൊടുത്തു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മുടെ സമൃദ്ധിയിൽ നിന്ന് കൊടുക്കുന്നതിനെക്കാട്ടിലും ഉപരി നമ്മുടെ ജീവിതത്തിൻ്റെ ഇല്ലായ്മയിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദൈവത്തിന് കൊടുക്കണം. നിങ്ങൾ ദൈവത്തിന് കൊടുക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, അത് സങ്കടത്തോടെ കൊടുക്കരുത്, അല്ലെ നിർബന്ധത്താലും കൊടുക്കരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം മാനിക്കും. നിശ്ചയമായി ഇതൊരു ദൈവിക മർമ്മമത്രേ. സന്തോഷത്തോടെ ആര് കൊടുക്കുന്നോ അവനെ ആ ദൈവം മാനിക്കുന്നത്. ഇന്ന് രാവിലെയും നമ്മുടെ ഹൃദയത്തിൽ നാം നിശ്ചയിച്ചതുപോലെ ദൈവത്തിന് കൊടുക്കണം. അല്ലെ നിർബന്ധത്തോടെയോ ഹല്ലേലൂയ സങ്കടത്തോടെ കൊടുക്കാതെ സന്തോഷത്തോടെ കൊടുക്കുന്നെങ്കിൽ നിശ്ചയമായി കർത്താവ് നമ്മെ മാനിക്കും. നിങ്ങൾക്കറിയാമല്ലോ, വേറെ പുസ്തകത്തിൽ ഹല്ലേലൂയ വിധവയുടെ ചില്ലിക്കാശ് മാത്രമല്ല, സരാഫാത്തിലെ വിധവ കൊടുത്തതും വളരെ മാനിക്കപ്പെട്ട ഹല്ലേലൂയ ഒരു ഗിവിങ് ആണ്, ഒരു കൊടുക്കലിൻ്റെ ഹല്ലേലൂയ ഒരു ഉത്തമ ഉദാഹരണമാണ്. തൻ്റെ വീട്ടിലുള്ള ഹല്ലേലൂയ ആ അല്പം അടയ്ക്കകത്തുനിന്ന് ഹല്ലേലൂയ ഒരടയുണ്ടാക്കി പ്രവാചകനായി ഏലിയാവിന് കൊടുത്തത് ഹല്ലേലൂയ ദൈവം അവളുടെ ജീവിതത്തിൽ അത് നന്മയ്ക്കായി കണക്കിട്ടു. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളെ തമ്പുരാന് നന്നായിട്ടറിയാം. ഹല്ലേലൂയ. നീ ദൈവത്തിന് കൊടുക്കുമ്പോൾ ഹൃദയത്തിൽ ഉത്സാഹത്തോടെ മനസ്സിൽ താല്പര്യത്തോടെ കൊടുക്കണമെന്ന് പഴയ നിയമത്തിൽ നാം വായിക്കുന്നു. സമാഗമന കൂടാരത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി ഇസ്രായേൽ മക്കൾ ഹല്ലേലൂയ ദൈവത്തിന് വഴിപാട് കൊണ്ടുവന്നത് ഹൃദയത്തിലെ ഉത്സാഹത്തോടെയാ, മനസ്സിലെ താല്പര്യത്തോടെയാ. പുറപ്പാട് പുസ്തകം 35-ാം അധ്യായത്തിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. ഇന്ന് രാവിലെയും പ്രിയരെ, നാം എത്ര കൊടുത്തു എന്നതിനെക്കാട്ടിലും നാം എങ്ങനെ കൊടുത്തു എന്നതത്രേ ദൈവത്തിന് ഹല്ലേലൂയ ഏറ്റവും പ്രിയകരം ആകുന്നത്. ഹല്ലേലൂയ. മത്തായി സുവിശേഷം 10-ാം അധ്യായം 42-ാം അധ്യായത്തിൽ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ശിഷ്യനെന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകയില്ലെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നോക്ക്, വേദപുസ്തകത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ മക്കൾക്ക് കൊടുക്കുമ്പോൾ, ദൈവസഭയ്ക്ക് കൊടുക്കുമ്പോൾ, ദൈവദാസന്മാർക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ കർത്താവിന് കൊടുക്കുന്നത് പോലെ കൊടുക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓരോരുത്തരും പ്രാപ്തി പോലെ കൊടുക്കുമെന്ന് ഹല്ലേലൂയ നാം തിരുവചനത്തിൽ വായിക്കുന്നു. ദൈവം നിങ്ങൾക്ക് തന്ന പ്രാപ്തിയാ. നിങ്ങളുടെ കയ്യിലുള്ള സമ്പത്ത്, സമയം, ആരോഗ്യം ദൈവം തന്ന ദാനമാ. നാം സ്വതവേ ഒന്നും സ്വന്തമായി ഉണ്ടാക്കിയതല്ലല്ലോ, ദൈവം തന്നതാ. ദൈവം തന്നതല്ലാതെ മറ്റൊന്നുമില്ല. ഹല്ലേലൂയ. അങ്ങനെ നാം ചെയ്യുമെങ്കിൽ നിശ്ചയമായി സ്വർഗം നമ്മെ മാനിക്കും. നിങ്ങൾക്കറിയാം, ആ ഹല്ലേലൂയ, ആ വെങ്കൽ ഭരണിയിലെ അല്ലെങ്കിൽ തൈലം പൊട്ടിച്ചൊഴിച്ച സ്ത്രീയെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത്, അവൾ താൻ സമ്പാദിച്ച് വെച്ച സമ്പാദ്യമാണ് പൊട്ടിച്ചൊഴിച്ചത്. അത് യേശുവിൻ്റെ കാൽക്കൽ അവൾ ഒഴിച്ചു. യേശുവിനെ ആ തൈലം കൊണ്ട് പൂശി യേശുവിന് വേണ്ടി തന്നാൽ ആവുന്നത് പോലെ ചെയ്തെന്ന്, തന്നാൽ ആവത് ചെയ്തെന്ന് മർക്കോസ് സുവിശേഷം 14-ാം അധ്യായത്തിൽ അങ്ങനെ യേശു കർത്താവ് പറഞ്ഞത്. തന്നാൽ ആവത് ചെയ്തു, തന്നാൽ ആവത്. പ്രിയരെ, നിങ്ങളുടെ കപ്പാസിറ്റി വെച്ച്, നിങ്ങളുടെ കഴിവ് വെച്ച് ദൈവം തന്ന പ്രാപ്തിക്കൊത്തവണ്ണം നിങ്ങൾ ദൈവത്തിന് കൊടുക്കുമോ? ദൈവത്തെ മാനിക്കുമോ? ദൈവം നിശ്ചയമായി നിങ്ങളെ മാനിക്കും. തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, ഹല്ലേലൂയ, ദൈവത്തിന് കൊടുക്കുന്നവനെ ദൈവം മാനിക്കും. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് കൊടുക്കണം. നാം ഇങ്ങനെ ഒരു വാക്യം ചിന്തിച്ചു. ഫിലിപ്പിയർ 4:17 പറയുന്നു, ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന പ്രതിഫലമത്രേ ആഗ്രഹിക്കുന്നത്. പ്രിയരെ, കർത്താവിന് നമ്മുടെ ദാനം വേണ്ട. കർത്താവ് തന്നതല്ലാതെ ഒന്നും നമ്മുടെ കയ്യിലില്ല. ഇന്ന് രാവിലെയും ദൈവത്തിന് വേണ്ടി നിങ്ങളുടെ സമയം കൊടുക്കുമ്പോൾ, നിങ്ങളുടെ സമ്പത്ത് കൊടുക്കുമ്പോൾ ഒരു കാര്യം ഹൃദയത്തിൽ ഓർത്തോണം, ഇത് ദൈവം തന്നതാ, നാം നേടിയതല്ല, കർത്താവ് നമുക്ക് തന്നതാ. ദാവീദ് രാജാവ് ദേവാലയ പണിക്ക് വേണ്ടി കൊടുത്തപ്പോൾ പറഞ്ഞൊരു വേർഡ് ഇങ്ങനാണ്, കർത്താവേ, ഞാൻ ഇതൊന്നും എൻ്റെ കൈകൊണ്ട് നേടിയതല്ല, കർത്താവ് എനിക്ക് തന്നതാ. കർത്താവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഞാൻ കർത്താവിന് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും എൻ്റെ കഴിവല്ല. പ്രിയരെ, നമുക്കും അതുപോലെ പറയാൻ പറ്റുമോ? നിശ്ചയമായി ദൈവം നമ്മളെ മാനിക്കും. നമുക്കും ഒന്ന് ഏറ്റു പറയാൻ പറ്റുമോ? സകലവും നിങ്കിൽ നിന്നാ കർത്താവേ വരുന്നത്, നിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നേ ഉള്ളൂ. ഞങ്ങളുടെ സമയം, ഞങ്ങളുടെ ആരോഗ്യം, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ വീട്, ഇതൊക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. ഇന്ന് പകൽക്കാലം ഒന്ന് ഏൽപ്പിച്ച് കൊടുക്കുമെങ്കിൽ നിശ്ചയമായി ദൈവം നമ്മെ മാനിക്കും. സ്വർഗം നമ്മുടെ ഹൃദയത്തെ നോക്കിയിട്ട് പറയണം, നീ എല്ലാവരെക്കാട്ടിലും അധികമായി, എല്ലാവരെക്കാട്ടിലും ശ്രേഷ്ഠകരമായി ദൈവത്തെ മാനിച്ചു. അങ്ങനെയെങ്കിൽ ദൈവത്തെ മാനിക്കുന്ന പ്രിയ ദൈവ പൈതലേ, നിന്നെ മാനിപ്പാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. അവൻ അമർത്തി കുലുക്കി നല്ല ഒരളവ് തിരിച്ചു തരാൻ വിശ്വസ്തനായ ദൈവമാ. അവൻ മാറാത്ത ദൈവമാ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.